എനിക്കൊരു ബുദ്ധി തെളിയുന്നുണ്ട്.
<laughs> ബുദ്ധി അത് കളാ, അത് ഈ തലയിൽ എങ്ങനെ വരാനാ?
ബുദ്ധിയല്ല, കെണി കെണി.
കെനിയ?
ആ കുശാഗ്ര ബുദ്ധി.
സൂപ്പർ താര വിവാഹമോചനത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ പുലിവാല് പിടിച്ച് തെലങ്കാന വനിതാ മന്ത്രി.
സിസ്റ്റർ കാഞ്ചീപുരം ഞെട്ടാൻ തയ്യാറായിക്കോ. ഞാൻ പറയട്ടെ, എല്ലാം കലങ്ങട്ടെ, കലകി തെളിയട്ടെ.
നാഗചൈതന്യയും സാമന്തയും വേർപിരിയാൻ കാരണം BRS working president KT രാമറാവുവിന്റെ black mailing ആണ് എന്ന വനമന്ത്രി കൊണ്ട്ര സുരേഖയുടെ പരാമർശമാണ് തെലങ്കാന രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റാകുന്നത്.
എന്തൊക്കെ നാടകം കളിച്ചാലാ ജീവിക്കാൻ പറ്റുക?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ടോളിവുഡും BRSും വൻ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ മന്ത്രി മാപ്പ് പറഞ്ഞ് തടിയൂരി.
ഞാൻ എല്ലാവരെയും പറ്റിച്ചു. ഞാൻ വെറുതെ കള്ളം പറഞ്ഞതാണ്.
തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകളായ നാഗചൈതന്യയും സാമന്തയും ഒക്ടോബറിലാണ് ഔദ്യോഗികമായി വേർപിരിഞ്ഞത്. ഇതിന് പിന്നിൽ മുൻ മന്ത്രിയും BRS working പ്രസിഡന്റുമായ KT രാമറാവു ആണെന്ന ഗുരുതരാരോപണമാണ് മന്ത്രി സുരേഖ ഉയർത്തിയത്.
ഒരു വാർത്ത വേണം അല്ലേ? ഇല്ലാത്തൊരു കഥയുണ്ടാക്കി കാക്കണം ചേട്ടാ. എപ്പോ എവിടെ വെച്ച് സംഭവം നടന്നു എന്ന് പോലീസ് മറ്റേ ചോദിച്ചാൽ എന്തോ ചെയ്യും? അജ്ഞാതന്റെ ടെലിഫോൺ വഴി വാർത്ത കിട്ടിയാണെന്ന് പറയണം.
മന്ത്രിയായിരിക്കെ സാമന്തയുടെ ഫോൺ ചോർത്തിയ KTR ഇത് വെച്ച് ഭീഷണിപ്പെടുത്തിയതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ. എല്ലാവരും ഇനിയെങ്കിലും എന്നെ അഭിനന്ദിക്കേ.
ശിവ, എന്താ ഈ ശപ്പം പറയണേ?
താൻ എന്തൊക്കെ പറഞ്ഞാലും ഇത് മുഴുവൻ വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്.
చైతన్య డైవర్స్ 100% కేసీఆర్ కేటీఆర్ చేయబట్టే అయింది.
അരസികേഷു കവിത്വ നിവേദനം മമ ശിരേഷു ന മാലിക മാലിക എന്നാണല്ലോ.
എന്ന് വെച്ചാ?
എന്ന് വച്ച എനിക്കും വലിയ പിടിയില്ല.
ഉഭയകക്ഷി തീരുമാനപ്രകാരമാണ് വിവാഹമോചനമെന്ന് വ്യക്തമാക്കിയ സാമന്ത രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് തന്റെ സ്വകാര്യ ജീവിതം ഉപയോഗിക്കരുതെന്ന് ആവശ്യപ്പെട്ടു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക, താടിക്ക് തീ പിടിക്കുക, പീടിക്ക്.
രാഷ്ട്രീയ പോരിനായി സിനിമാ താരങ്ങളുടെ ജീവിതം വെച്ച് പന്താടുന്നത് നിർത്തണമെന്ന് നാഗചൈതന്യയും ആവശ്യപ്പെട്ടു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
മന്ത്രി ആരോപണം പിൻവലിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് നാഗചൈതന്യയുടെ അച്ഛൻ നാഗാർജുനയും മുന്നറിയിപ്പ് നൽകി.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
അതേസമയം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ KT Rama Rao നിയമ നടപടി തുടങ്ങി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. എന്ത് വേണ ചെയ്തോ.
പ്രസ്താവന പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു.
ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ? എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.